Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം അധ്യാപന ജോലിയിൽ നിന്നും വിരമിച്ച വടക്കാഞ്ചേരിയിലെ പൊതുപ്രവർത്തകയും ഡി സി സി സെക്രട്ടറിയുമായ ഷാഹിദ റഹ്മാൻ സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും സഹപ്രവർത്തകർക്കും സ്നേഹവിരുന്നൊരുക്കി. മുപ്പത്തിരണ്ട് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചെങ്കിലും വടക്കാഞ്ചേരിയുടെ പൊതുരംഗത്ത് നിറസാന്നിധ്യമായി നിലകൊള്ളുമെന്ന ഉറപ്പു നൽകിക്കൊണ്ടാണ് സഹപ്രവർത്തകർക്കും സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും സ്നേഹവിരുന്നൊരുക്കിയത്. wadakkanchery ജയശ്രീ ഹാളിൽ തിങ്കളാഴ്ച പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച ചടങ്ങ് D C C president Joseph Tajet ഉദ്ഘാടനം ചെയ്തു.
ആ, പിന്നെ ടീച്ചർ എന്ന് പറയുന്ന പ്രൊഫഷനോട് ഇല്ല, ആ ജോലിയോട് പിന്നെ ഷാഹിദ ടീച്ചർ വിട പറയണം. സ്വാഭാവികമായും ആ ചെയ്തു വന്ന പ്രൊഫഷൻ പെട്ടെന്ന് ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ വിഷമമൊക്കെ ഉണ്ടാകും. പക്ഷെ ഞങ്ങളൊക്കെ സന്തുഷ്ടരാണ്. കാരണം പാർട്ടിക്കൊരു മുഴുവൻ സമയം ഒരാളെ കിട്ടിയെന്നുള്ളതാണ്. അതാണ് ഞങ്ങൾക്കൊക്കെ സന്തോഷം. പിന്നെ ഒരു വിശ്രമ ജീവിതം എന്ന് പറയുന്നതല്ല ഇതിൽ വിഭാവനം ചെയ്യുന്നത്. ഇതുവരെയുള്ള ജീവിതം എന്ന് പറയുന്നത് നിയന്ത്രിതമായ ജീവിതമാണ്. നമ്മളുടെ ഒരു സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനോ അഭിപ്രായങ്ങൾ പറയാനോ ഒന്നും സാധിക്കാത്ത ഒരു ലൈഫാണ്. ഇനിയാണ് ശരിക്ക് ടീച്ചർ ജീവിതം ആരംഭിക്കുന്നത്. സ്വന്തം കാഴ്ചപ്പാടിനനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള വലിയൊരു സ്വാതന്ത്ര്യമാണ് ഇന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് അത് ടീച്ചറുടെ ജീവിതത്തിൽ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. പാർട്ടിയുടെ ഒരു മുഴുവൻ സമയ പ്രവർത്തകയായി മാറാൻ, അതോടൊപ്പം തന്നെ ടീച്ചർ പ്രതിനിധാനം ചെയ്യുന്ന K P S T A അത് വളർന്ന് പന്തലിക്കുകയാണ് കേരളം മുഴുവൻ. അതിന് ഭംഗിയായി അതിനും ഭാരവാഹിത്വത്തിൽ തുടരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ ഉപദേശകരൊക്കെയായി നിൽക്കാനും അവർക്ക് വേണ്ട പ്രോത്സാഹനം ചെയ്യാനൊക്കെ ടീച്ചർക്ക് സാധിക്കട്ടെ.
ചടങ്ങിൽ വെച്ച് സഹപ്രവർത്തകരും നേതാക്കളും മെമന്റോ കൈമാറിയും ഷോൾ അണിയിച്ചും ഷാഹിദ ടീച്ചറെ ആദരിച്ചു. D C C secretary K Ajith Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ chairman P N Surendran, Sunil Anthikad, Harigovindan master, Rajendran Arangath, Jijo Kurian, P J Raju, N R Satheesan, P G Jayadeep, Biju Ismail, Vaishakh P N, A S Hamsa, T V Sunny, K T Joy, Sindhu Subramanian, Bushra Rasheed, Chandraprakash Idamana, Sasi Mangalam, Baburaj Kanderi, Siddique, നഗരസഭാ കൗൺസിലർമാർ, അധ്യാപക സംഘടനാ നേതാക്കൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
ായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അമ്പത്താറ് വയസ്സ് എന്നത് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്മണ രേഖയാണ്. അതിനപ്പുറം കടക്കാൻ കഴിയാത്ത ഞങ്ങളൊക്കെ സാങ്കേതികമായി റിട്ടയർ ചെയ്യുകയാണ്. എന്നിരുന്നാലും ഞാൻ എൻ്റെ വിശ്രമ ജീവിതത്തിലേക്ക്, ഔദ്യോഗികമായുള്ള വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ എൻ്റെ സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും എന്നോടൊപ്പം നിന്ന വിവിധ മേഖലകളിലുള്ള എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു ചെറിയ വിരുന്ന് കൊടുക്കുക എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി എനിക്ക് വേണ്ടി സംസാരിച്ചവർ, എന്നോടൊപ്പം പ്രവർത്തിച്ചവർ, അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചവർ, ഞാനൊരു അധ്യാപികയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച് അവിടെ നിന്ന് സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ രാഷ്ട്രീയ രംഗത്തേക്കുമൊക്കെ കടന്നു വന്ന് അതിനെനിക്ക് എന്താ പറയുക വലിയ പിന്തുണ നൽകിയ സംഘടനാ നേതാക്കൾ, എൻ്റെ വിദ്യാലയത്തിലെ അധ്യാപകർ, എൻ്റെ കുടുംബാംഗങ്ങൾ, ഈ നാട്ടിലെ പൊതുപ്രവർത്തകർ, അതിലുപരി ഇവിടെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകർ, മുരളിയേട്ടനടക്കം ഇപ്പൊ എൻ്റെ മുന്നിൽ നിൽക്കുന്ന വിവിധ ചാനലുകളടക്കമുള്ള ആളുകൾ, അവർ നൽകിയ കലവറയില്ലാത്ത പിന്തുണയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഈ എൻ്റെ ചെറിയ സ്നേഹവിരുന്നിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
V C V news, Vadakkanchery.